അങ്ങനെ ഗബ്രി നാട്ടിലെത്തിക്കഴിഞ്ഞു, കൊച്ചിയിൽ എത്തിക്കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല കാര്യങ്ങളും ഗബ്രി ഫോണെടുത്ത് നോക്കിയിട്ടില്ല എന്നാണ് ആ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. അതിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾക്ക് ഭയങ്കര മിസ്റ്റേക്ക് ഉണ്ട്. അല്ലെങ്കിൽ ഗബ്രി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ ഗബ്രി പറഞ്ഞിട്ടുണ്ട്. അറിയാതെ വായിന്ന് വന്ന് വീണ് പോയതായിട്ട് എനിക്ക് തോന്നിയില്ല. ഗബ്രിയുടെ മനസ്സിലുള്ള കാര്യങ്ങളാണ് അത് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട വിഭാഗത്തെ അടക്കം അടിച്ചാക്ഷേപിക്കുന്ന തരത്തിൽ അവർക്കൊന്നും വൃത്തിയില്ലാത്ത ആൾക്കാരാണ് അങ്ങനെയുള്ള ആൾക്കാരെന്ന് പറയുന്ന തരത്തിലേക്ക് ഗബ്രി അത് പറഞ്ഞു വെച്ചതുപോലെ എനിക്ക് തോന്നി. എന്താണ് കാര്യം എന്ന് വെച്ചാൽ ജാസ്മിൻ്റെ വൃത്തിയെക്കുറിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നതിനിടയിൽ അതും കൂടി അങ്ങ് ചോദിക്കുവാണ് നമ്മുടെ അവതാരകർ. ചോദിക്കുന്ന സമയത്ത് ഗബ്രി പറഞ്ഞൊരു ആൻസർ ഇങ്ങനെയായിരുന്നു: ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പരമാവധി നോക്കിയത്. അതായത് അവിടെ ഏറ്റവും കൂടുതൽ നല്ല വൃത്തിയുള്ള ഒരാൾ തന്നെയാണ് ജാസ്മിൻ. അപ്പോൾ നിങ്ങൾക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ അങ്ങനെ തോന്നുന്നതായിരിക്കാം, അല്ലാതെ ജാസ്മിന് വൃത്തിക്കുറവില്ല. അവളുടെ കൂടെ ഏറ്റവും കൂടുതൽ കാര്യം നടന്നത്, ഏറ്റവും കൂടുതൽ സമയം നടന്നത് ഞാനാണ്, അതുകൊണ്ട് അവൾക്കൊരു വൃത്തിക്കുറവുമില്ല എന്നൊക്കെയാണ് ഗബ്രി പറഞ്ഞത്. അതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഗബ്രി പറഞ്ഞൊരു വിഷയമാണ്, അതായത് ഏറ്റവും പാവപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്ന് വന്ന്, പാവപ്പെട്ട കുടുംബത്തിലൊന്നും ഇല്ലാത്തൊരു കുടുംബത്തിൽ നിന്ന് വന്നിട്ട് വളർന്ന് വലുതായി സ്ട്രഗിൾ ചെയ്ത് വരുന്നവർ അവരുടെ വീട്ടിൽ നിന്ന് പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള അവരുടെ വീട്ടിൽ നിന്ന് ചിലപ്പോൾ ഇതൊന്നും പഠിപ്പിച്ച് കൊടുക്കത്തില്ല, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതൊന്നും മനസ്സിലാകത്തില്ല എന്ന് പറഞ്ഞു. അതായത് പാവപ്പെട്ട വീട്ടിലുള്ള കുട്ടികൾക്ക്, പാവപ്പെട്ടവർക്ക് വൃത്തി ഉണ്ടാവില്ല, അത് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഇവൻ കുറച്ച് നല്ല ഹൈ ടീമാണ്, പക്ഷെ അവൾ കുറച്ച് പാവപ്പെട്ട ടീമാണ്. അതുപോലെ തന്നെ അങ്ങനെയുള്ള പാവപ്പെട്ട ഒരു വിഭാഗമുണ്ടല്ലോ, അങ്ങനെ പാവപ്പെട്ട പൈസയൊന്നും ഇല്ലാത്ത വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് വൃത്തി കുറവുണ്ടാകും, അത് നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് ഈ ഗബ്രി മോൻ നമ്മളോടത്ത് പറയുന്നത്. ഈ പാവപ്പെട്ട വീട്ടിലെ കുട്ടികൾക്ക് ഈ എന്താ പറയുക വൃത്തി ഉണ്ടാവില്ല എന്ന് ആരാണ് ഈ മോനോട് പറഞ്ഞു കൊടുത്തത്, ഈ ഗബ്രി മോനോട് പറഞ്ഞു കൊടുത്തത്? എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല എന്താണ് ഈ ഗബ്രി പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. വളരെയധികം മോശമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. എങ്ങനെയാണ് ഇത് ഗബ്രിക്ക് പറയാൻ പറ്റുന്നത്? പാവപ്പെട്ട വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളൊക്കെ, അല്ലെങ്കിൽ പാവപ്പെട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ പൈസ ഇല്ലാത്ത ആ ഒരു സിറ്റുവേഷൻ കടന്ന് സ്ട്രഗിൾ ചെയ്ത് വരുന്നവർക്ക് പറഞ്ഞു കൊടുക്കാൻ ആൾക്കാരില്ല. ഒരു ബേസിക് മാനേഴ്സ് അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ളൊരു വൃത്തി എന്ന് പറയുന്നത് നമുക്ക് ആരും പറഞ്ഞു തന്നിട്ട് ചെയ്യേണ്ട കാര്യമല്ല, അറിഞ്ഞ് ചെയ്യേണ്ടതാണ്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നതോ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നതോ അംഗനവാടി പഠിക്കുന്നതോ കുട്ടിയാണെങ്കിൽ ഓക്കെ. 23 വയസ്സുള്ള ഒരു കുട്ടിക്ക്, 23 വയസ്സുള്ള ഒരു കുട്ടി എന്ന് പറയാൻ പറ്റില്ല, 23 വയസ്സുള്ള സ്വന്തമായി യൂട്യൂബ് ചാനലുള്ള ഇത്രയും വീഡിയോസ് ചെയ്ത ഒരു കുട്ടിക്ക് സ്വന്തമായി ഞാൻ ഇത്രയും 1 മില്യൺ ഇത്ര വേഗം അടിച്ചു എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ മുൻപിൽ ഇത്രയും പൊങ്ങച്ചം കാണിക്കുന്ന, അല്ലെങ്കിൽ ഞാനിങ്ങനെ അത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് കാണിക്കുന്ന ഒരു കുട്ടിയാണ് ജാസ്മിൻ. അത്രയും പറയുന്ന ഒരു ജാസ്മിനെ മറ്റുള്ളവരുടെ മുമ്പിൽ ഇത്രയും തർക്കിച്ച് നിൽക്കുന്ന ഒരു ജാസ്മിനെ ഭയങ്കര സംഭവമാണെന്ന് കാണിക്കും. മറ്റുള്ളവരുടെ മുൻപിൽ ഞാൻ വലിയ സംഭവമാണ്, ഞാനാണ് ഇവിടെയെല്ലാം എന്ന് കാണിക്കുകയും അതേ സമയത്ത് തന്നെ പുറത്ത് അവരുടെ ഫാൻസ് 23 വയസ്സുള്ള പിഞ്ചു ബാലികയാണ് എന്ന് പറഞ്ഞിട്ട് അവരെ ഭയങ്കരമായിട്ട് പൊക്കി നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് ഇതേ ഫാൻസ് കാണിക്കുന്ന അതേ കാര്യമാണ് ഇപ്പം ഗബ്രിയും പറയുന്നത്. അതൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത ആൾക്കാരെ കണ്ടിട്ടുള്ളവരാണ്, ഒരുപാട് പാവപ്പെട്ട കുട്ടികളെ കണ്ടിട്ടുള്ളവരാണ്. പലരും പാവപ്പെട്ട വീട്ടിൽ നിന്ന് വരുന്നവരായിരിക്കും. ഇതൊക്കെ കാണുന്ന ബിഗ് ബോസ് ഷോയിലുള്ള പലരും പാവപ്പെട്ട വീട്ടിലുള്ളവരായിരിക്കും. പക്ഷേ അവർക്ക് പോലും എന്നല്ല, അവർ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്യുന്നവരല്ല. നിങ്ങൾ എന്ത് ഉദ്ദേശത്തിലാണ് ഗബ്രി പാവപ്പെട്ട വീട്ടിൽ നിന്ന് വളർന്നു വരുന്നവർ ഇങ്ങനെ വൃത്തിയില്ലാത്തവരായിരിക്കും എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്? ഇതിനെതിരെ ഒരുപാട് പേര് കമന്റ് ഇട്ടത് ഞാൻ കണ്ടു, ചിലരൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ഞാൻ പറയുന്നൊരു കാര്യം, ഇത് എങ്ങനെയാണ് ഗബ്രിക്ക് ഇങ്ങനെ പറയാൻ സാധിച്ചത്? ഗബ്രി മനസ്സിലാക്കി വെച്ചത് പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെല്ലാം ഇങ്ങനെയുള്ള വൃത്തിയില്ലായ്മയിൽ നിന്ന് വരുന്ന വൃത്തിയില്ലാത്ത ആൾക്കാരാണെന്നാണോ? അങ്ങനെയല്ല, ഗബ്രിക്ക് തെറ്റി. ജാസ്മിൻ മാത്രമാണ് ഇങ്ങനെയുള്ള ആൾ ഉള്ളൂ. ജാസ്മിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഈ കാല് കടിക്കുന്ന കാര്യമൊക്കെ ചോദിക്കുമ്പോൾ ഇവനത് കണ്ടിട്ട് പോലുമില്ല, ഇറങ്ങിയിട്ടത് കണ്ടിട്ട് പോലുമില്ല. അതൊക്കെ ഇവനൊന്ന് ഫോൺ എടുത്ത് വെച്ച് കാണണം. ഇവൻ ആദ്യം ഫോൺ എടുത്ത് വെച്ചിട്ട് അവളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണണം, എന്നിട്ട് വേണം ഇവനീ പറയാൻ. ഇവൻ അവിടെ ഇവൻ്റെ മനസ്സിലെന്ന് വെച്ചാൽ ഇവളെന്തോ വലിയ സംഭവമാണ്, അല്ലെങ്കിൽ അവൾക്ക് നല്ല വൃത്തിയാണ്, ഇവരൊക്കെ വെറുതെ പറയുവാണ് എന്നൊക്കെയാണ്. പക്ഷെ ഇവനൊന്ന് ഫോൺ എടുത്ത് വെച്ച് നോക്കട്ടെ, അപ്പോൾ ഇവനെ തിരിയും എന്താണ് സംഭവം എന്ന്. ഇപ്പോഴും ഞാൻ പറയാം, ബിഗ് ബോസ് ചരിത്രത്തിൽ ഇത്രയും വൃത്തിയില്ലാത്തൊരു കണ്ടസ്റ്റന്റ് ഇതേവരെ വന്നിട്ടില്ല. ബിഗ് ബോസിനെ തന്നെ നാറ്റിച്ച് നാറാണക്കല്ലെടുത്ത ഇത്രയും മോശം തരത്തിലുള്ള ഒരു കണ്ടസ്റ്റന്റ് ഇന്നേ വരെ ബിഗ് ബോസ് ചരിത്രത്തിൽ വന്നിട്ടില്ല. ഇവനൊന്ന് ഫോൺ എടുത്ത് നോക്കട്ടെ, അതിവന് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.